ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഫയൽ നീക്ക വിവരങ്ങൾ രേഖകൾ സഹിതം 24 പുറത്തുവിടുന്നു. റിപ്പോർട്ടിൽ സർക്കാർ നടപടിയെടുത്തില്ല. ക്രിമിനൽ ചട്ടപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന് റിപ്പോർട്ടിലുണ്ടായിരുന്നു. എന്നാൽ ക്രിമിനൽ നടപടി സ്വീകരിക്കാൻ സാധ്യതയില്ലെന്നായിരുന്നു റിപ്പോർട്ടിന്മേൽ നടപടി വൈകിച്ചതിനുള്ള സർക്കാർ വാദം. 24 എക്സ്ക്ലൂസീവ് ഷഫീദ് റാവുത്തർ ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. ഷഫീദ്, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ആദ്യഘട്ടത്തിലെ പ്രതിരോധം, ഇതൊരു കമ്മീഷനല്ല കമ്മിറ്റിയാണ്, ആ റിപ്പോർട്ടിന്മേൽ നിയമ നടപടികൾക്ക് ക്രിമിനൽ നടപടികൾക്ക് സാധ്യതയില്ലെന്നതായിരുന്നു ഏറ്റവും വലിയ പ്രതിരോധം. അതിവിടെ പൊളിഞ്ഞു വീഴുകയാണോ?
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വൈകിപ്പിച്ചതുമായി ബന്ധപ്പെട്ട സർക്കാർ നിരത്തിയ രണ്ട് പ്രധാനപ്പെട്ട വാദങ്ങൾ, അതിനെ അല്ലെങ്കിൽ ആ വാദങ്ങളെ എതിർക്കുന്നതാണ് ഇപ്പോൾ ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ പുറത്തു, അല്ലെങ്കിൽ സർക്കാരിൻ്റെതായി തന്നെ പുറത്തു വന്നിരിക്കുന്ന ഈ രേഖകൾ ചൂണ്ടിക്കാണിക്കുന്നത് ഗോകുൽ. അതിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, 2017 സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങളടക്കമുള്ള കാര്യങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ സർക്കാർ, ഹേമ കമ്മിറ്റിയെ സർക്കാർ നിയോഗിക്കുന്നതിന് ശേഷം 2020 ആ പഠനം പൂർത്തിയാക്കി റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അതിനുശേഷം എന്തുകൊണ്ട് ഇത്രയും കാലം അത്രയും പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ ഒരു പ്രധാനപ്പെട്ട തൊഴിൽ വ്യവസായ മേഖലയിലെ ചൂഷണ വിവരങ്ങൾ ഉൾപ്പെടുന്ന റിപ്പോർട്ട് വന്നിട്ടും സർക്കാർ എന്തുകൊണ്ട് തുടർ നടപടികൾ സ്വീകരിച്ചില്ല, എന്തുകൊണ്ട് വൈകിപ്പിച്ചു, എന്തുകൊണ്ട് അത് കോൾഡ് ഫ്രീസറിൽ വെച്ചു എന്നടക്കമുള്ള ചോദ്യങ്ങൾക്ക് സർക്കാർ അവസാനഘട്ട മറുപടി പറഞ്ഞത് അതിൽ ആ തുടർ നടപടികൾക്ക് നിയമസാധുതയില്ല എന്നടക്കമുള്ള കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ രേഖകൾ, അതൊരു 90 പേജോളം വരുന്ന ഫയൽ നീക്കങ്ങളുടെ രേഖകളാണ്. സർക്കാർ ഫയൽ നീക്കങ്ങളുടെ സർക്കാരിന്റെ തന്നെ രേഖകളാണ്. ആ രേഖകളിൽ സർക്കാരിന്റെ വാദങ്ങൾ ഒരു സംശയവുമില്ലാതെ ഖണ്ഡിക്കുന്നുണ്ടെന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ക്രിമിനൽ ചട്ടപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന റിപ്പോർട്ടിൽ കുറിച്ചിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടിൽ തുടർ നടപടികൾ ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 2020 നടന്ന ആ ഫയൽ നോട്ടുകളിൽ കൃത്യമായി തന്നെ ചൂണ്ടിപ്പിക്കുന്ന ചില കാര്യങ്ങൾ നമുക്കിവിടെ വായിക്കാം. അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം, ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള മറ്റ് വിഷയങ്ങൾ, അത് ക്രിമിനൽ ശിക്ഷാ നിയമം നടപടിക്രമങ്ങളുടെ, അതായത് IPC CrPC നടപടിക്രമങ്ങളുടെ ഭാഗമായി വരുന്നവയാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ല, അതുമായി ബന്ധപ്പെട്ട പരാതികളൊന്നും ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതായിരുന്നു സർക്കാർ വാദം. എന്നാൽ വനിതാ കമ്മീഷൻ ലഭിച്ച പരാതിയുടെ തുടർ നടപടികൾക്കായി റിപ്പോർട്ടിന്റെ പകർപ്പ് രഹസ്യമായി സംസ്ഥാന പോലീസ് മേധാവിക്ക് സർക്കാരിൽ നിന്നും ലഭ്യമാക്കിയിട്ടുണ്ടെന്നും ഈ സാഹചര്യത്തിൽ ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഉള്ളടക്കവും നിർദ്ദേശങ്ങളും വ്യക്തമായി പരിശോധിച്ച് ഇക്കാര്യത്തിൽ ആവശ്യമായ ഭരണപരവും നിയമപരവുമായ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും ഈ നോട്ടിൽ കുറിച്ചിട്ടുണ്ട്. ഒരു കാര്യം കൂടി പറഞ്ഞാൽ, 2020 ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ സാംസ്കാരിക വകുപ്പ് നൽകിയ നോട്ടുകൾ, ആ നോട്ടുകൾ സാംസ്കാരിക വകുപ്പ് മന്ത്രി, അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി AK ബാലന്റെ മുൻപിലെത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒപ്പടക്കമുള്ള കാര്യങ്ങൾ അക്കാര്യത്തിലുണ്ട്. വകുപ്പ് സെക്രട്ടറിമാരുടെ ഒപ്പുമുണ്ട്. അങ്ങനെ സാംസ്കാരിക വകുപ്പിനും പൊതുഭരണ വകുപ്പിനും ആഭ്യന്തര വകുപ്പിനും ഒക്കെ മുൻപിൽ വന്ന ക്രിമിനൽ ചട്ടപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കണമെന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ കാര്യങ്ങൾ, അതിൽ സർക്കാർ നടപടികൾ എടുത്തിട്ടില്ല എന്നുള്ളത് തന്നെ ഈ നോട്ടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഇതുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം കൂടി നമ്മൾ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കോൾഡ് ഫ്രീസറിൽ വെച്ചതിൽ മുൻ മന്ത്രി AK ബാലന്റെ ഓഫീസിന് ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടായിരുന്നോ എന്നുള്ളതാണ്. 2020 സെപ്റ്റംബർ മാസം റിപ്പോർട്ടിലെ തുടർ നടപടികൾക്കായി വകുപ്പ് മന്ത്രി യോഗം വിളിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അത് ഈ നോട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നുമുണ്ട്. 2020 നവംബർ 4-നും 2021 ജനുവരി 9-നും യോഗം വിളിച്ചെങ്കിലും യോഗം കൂടാൻ കഴിഞ്ഞില്ല എന്ന ഉത്തരവിൽ തന്നെ മാർക്ക് ചെയ്യുന്നു. അതായത് ഒന്നാം പിണറായി സർക്കാരിന്റെ അവസാന കാലത്ത് അവ്യക്തമായി യോഗം വിളിപ്പിക്കുന്നത് മനഃപൂർവ്വം ഒഴിവാക്കി. ഇനി രണ്ടാമത്തെ കാര്യം, ഇതിനുശേഷം പിന്നീട് യോഗം ചേർന്നത് രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം 2021 ജൂലൈ 13-നാണ്. സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ കേസുകളിൽ നടപടിക്രമങ്ങൾ ത്വരിതഗതിയിലാക്കുന്നതിന് legal aid and counselling cell രൂപീകരിക്കണമെന്ന് തീരുമാനിച്ചിരുന്നു. ഏതായാലും ആ തീരുമാനവും അട്ടിമറിച്ചു എന്നുള്ളത് ഈ റിപ്പോർട്ടിൽ അല്ലെങ്കിൽ ഈ ഫയൽ കൈമാറ്റവുമായി ബന്ധപ്പെട്ട സർക്കാർ രേഖകളിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും വളരെ ഗുരുതരമായിട്ടുള്ളൊരു കാര്യമായി നമുക്കിത് കാണിക്കാം. രണ്ട് കാര്യങ്ങൾ നമ്മൾ ഇപ്പോൾ വീണ്ടും ആവർത്തിക്കുന്നതിൽ ഒന്നാമത്തെ കാര്യം, 4.5 വർഷം അനങ്ങാതിരുന്ന സർക്കാർ ഇന്ത്യൻ ശിക്ഷാ നിയമവും ക്രിമിനൽ നടപടിച്ചട്ടവും അനുസരിച്ച് നടപടി സ്വീകരിക്കാവുന്ന വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളതെന്ന നിയമവകുപ്പിന്റെ അഭിപ്രായം ഉൾപ്പെടുത്തി സാംസ്കാരിക വകുപ്പ് നൽകിയ ഫയൽ കുറിപ്പിൽ 2020 ഫെബ്രുവരി 26-ന് മുഖ്യമന്ത്രി ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ തുടർ നടപടി ഉണ്ടായില്ല. അന്ന് സാംസ്കാരിക നിയമവകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്ന AK ബാലന്റെ മുന്നിൽ ഫെബ്രുവരി 20-ന് ഫയലെത്തി. ആരെങ്കിലും പരാതിയുമായി വന്നാൽ മാത്രം കേസെടുത്താൽ മതിയെന്ന ഒറ്റ നിലപാടിൽ അന്നേ സർക്കാർ വാശി പിടിച്ചിരുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് ഈ വിഷയത്തിൽ പറയാൻ കഴിയുന്നത്. പ്രതിപക്ഷം ആവർത്തിച്ചു പറഞ്ഞു, ആർക്കൊക്കെയോ വേണ്ടി സർക്കാർ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അട്ടിമറിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അട്ടിമറിച്ചോ പൂഴ്ത്തിയോ എന്നടക്കമുള്ള വിവരങ്ങൾക്ക്, ആരോപണങ്ങൾക്ക് കൂടുതൽ ശക്തി പകരുന്നതാണ് സർക്കാരിന്റെ തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ രേഖകൾ. ഗോകുൽ.
ഷഫീദ്, ഈ റിപ്പോർട്ട് ലഭിച്ച ശേഷവും അതിൽ നടപടികൾക്ക് നിർദ്ദേശം വന്നിട്ടും പിന്നീട് ഇങ്ങോട്ട് പലതരത്തിലുള്ള നടപടിക്രമങ്ങൾക്ക് ഇനിഷ്യേറ്റ് ചെയ്തിട്ടും അതിൽ യാതൊരുവിധ മുന്നോട്ട് പോക്കിനും മുന്നോട്ട് പോകാതെ അതിൽ തടവെച്ച സർക്കാർ, അതൊരു തരത്തിൽ പറഞ്ഞാൽ ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ ഈ റിപ്പോർട്ടിൽ പറയുന്ന ആ സംഘത്തിന്, ഇത്ര കാലവും ചൂഷണം നടത്തിയ സംഘത്തിന് അവർക്ക് കൂടുതൽ ആത്മവിശ്വാസം പകരുന്ന തരത്തിലായിരുന്നില്ലേ അപ്പോൾ ഈ ഇടപെടലൊക്കെയും?
ഗോകുൽ, ഇക്കാര്യത്തിൽ നമുക്കൊരൊറ്റ കാര്യമുള്ളായിരുന്നു. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. വേണമെങ്കിൽ സർക്കാരിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മേൽ തുടർ നടപടികൾ സ്വീകരിക്കാമായിരുന്നു. എന്നാൽ ആരെയൊക്കെയോ സംരക്ഷിക്കാൻ, പ്രതിപക്ഷം ആരോപണം കണക്കിലെടുത്ത് പറഞ്ഞാൽ ആരെയൊക്കെയോ സംരക്ഷിക്കാൻ അനന്തമായി അതുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സർക്കാർ വൈകിപ്പിച്ചു. മൂന്ന് കാര്യങ്ങൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കുന്നു. ഒന്നാമത്തെ കാര്യം, ഈ നോട്ടിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു ക്രിമിനൽ ചട്ടപ്രകാരം തുടർ നടപടികൾ സ്വീകരിക്കാമെന്നുള്ളത്. 2020 ഫെബ്രുവരി മാസം ആ ഫയൽ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പിനും മുൻപിലെത്തി. അത് വെറുമൊരു ഫയലല്ല, നിയമവകുപ്പ് ഒപ്പിട്ട് സാംസ്കാരിക വകുപ്പ് വഴി അത് മുഖ്യമന്ത്രിക്ക് മുൻപിലെത്തിയിട്ടും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി ഉണ്ടായിരുന്ന മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ അക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ ഒരു വിമുഖത കാണിച്ചു എന്നുള്ള ഒന്നാമത്തെ കാര്യം. അതിൽ തന്നെ രണ്ടാമതായി നമ്മൾ എടുത്തു പറയുന്നത്, ആരെങ്കിലും പരാതിയുമായി വരട്ടെ, അപ്പോൾ മാത്രം ക്രിമിനൽ പ്രൊസീജിയർ അത് സ്വീകരിക്കാമെന്നുള്ള ഒരൊറ്റ നിലപാടിൽ സർക്കാർ ഉറച്ചു നിന്നു. ഈ വനിതാ കമ്മീഷൻ മുൻപാകെ വന്ന ഫയൽ വിവരങ്ങൾ, അതല്ലെങ്കിൽ പരാതികളുടെ വിവരങ്ങൾ രഹസ്യമായി തന്നെ സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറി ലഭ്യമാക്കിയെന്ന് സർക്കാർ തന്നെ പറയുന്നതാണ്. അപ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്നും ഏതെങ്കിലും തരത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള ആളാണ് മുഖ്യമന്ത്രി, പോലീസിന്റെ ഭാഗത്ത് നിന്നും തുടർ നടപടികൾക്ക് ഒരു തരത്തിലുള്ള വഴിയും ഒരുക്കിയില്ല. അതായത് സ്ത്രീപക്ഷ സർക്കാരെന്നും സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന സർക്കാരെന്നും സ്ത്രീകളുടെ ചൂഷണം തടയുന്ന സർക്കാരെന്നൊക്കെ ആവർത്തിച്ച് പറയുന്ന സർക്കാർ ആവശ്യമെങ്കിൽ അവർക്ക് തുടർ നടപടികൾ സ്വീകരിക്കാമായിരുന്നു. പച്ചയ്ക്ക് പറഞ്ഞാൽ അത് കോൾഡ് ഫ്രീസറിൽ അല്ലെങ്കിൽ കോൾഡ് സ്റ്റോറേജിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട തുടർ നടപടികൾ സർക്കാർ വെച്ചു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ രേഖകളിൽ നിന്ന് വായിച്ചറിയാൻ കഴിയുന്ന വിവരം. പ്രതിപക്ഷം ഈ വിഷയം ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ആവർത്തിച്ചാവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ കാര്യമായിരുന്നു ഇതൊക്കെ. അതൊക്കെ രേഖകൾ സഹിതം ഇപ്പോൾ പുറത്തു വരികയാണ്. ഗോകുൽ.
ശരി ഷഫീദ, ഏതായാലും ഇച്ഛാശക്തിയുള്ള തീരുമാനമായിരുന്നു ഹേമ കമ്മിറ്റി ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. അല്ലെങ്കിൽ സിനിമാ മേഖലയിൽ ഇന്ത്യയിൽ തന്നെ ഇതാദ്യം എന്ന തരത്തിലൊക്കെയാണ് ഇടതുപക്ഷം പ്രചരിപ്പിച്ചത്. പക്ഷേ അതൊന്നുമല്ല, ഈ കാലം അത്രയും ആ റിപ്പോർട്ടിനുമേൽ അടയിരുന്നു. അത് വിവരാവകാശ കമ്മീഷന്റെ കടുത്ത ഇടപെടലിലേക്ക്, തീരുമാനങ്ങളിലേക്ക് വരുന്നതിനൊപ്പം ഹൈക്കോടതിയുടെ ഏറ്റവും ഒടുവിലത്തെ ഇടപെടലുകൾ വരെ അനങ്ങാതെ ഇരുന്നു എന്ന് തെളിയിക്കുന്ന രേഖകളാണ് ഇപ്പോൾ 24 പുറത്തുവിട്ടത്. ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.